ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ഒന്നാം ടെസ്റ്റ് ചെപ്പോക്കിൽ വെച്ചാണ് നടക്കുന്നത്. ചെപ്പോക്ക് സ്പിന്നേഴ്സിനെ തുണയ്ക്കുന്ന പിച്ചാണ്. നമുക്കറിയാം, ബംഗ്ലാദേശ് അവരുടെ ഏറ്റവും മികച്ച ടെസ്റ്റ് കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. അവർ പാകിസ്ഥാനെ രണ്ടേ പൂജ്യത്തിന് പൊട്ടിച്ചാണ് വരുന്നത്. അതിൻ്റെ കോൺഫിഡൻസ് അവർക്കുണ്ടാകും. പക്ഷേ ഇന്ത്യൻ മണ്ണിൽ ഇന്ത്യയെ തോൽപ്പിക്കുക എന്നത് അത്ര എളുപ്പമായിരിക്കില്ല. സമീപകാലത്ത് ഇത്രയും ശക്തരായ ബംഗ്ലാദേശ് ടീമിനെ നേരിടുമ്പോൾ ഇന്ത്യ വരുത്താൻ പോകുന്ന മാറ്റങ്ങൾ അഥവാ ഇന്ത്യയുടെ ടീം പ്ലാൻ എങ്ങനെയായിരിക്കും എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. പന്ത്രണ്ടാം തീയതിയാണ് ഇന്ത്യൻ ടീം ചെപ്പോക്കിൽ എത്തുന്നത്. പിന്നെ അവിടെ അഞ്ച് ദിവസത്തെ ക്യാമ്പ് ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ദുലീപ് ട്രോഫിയിലും മറ്റും ആഭ്യന്തര ക്രിക്കറ്റിലും അജിത് അഗാർക്കർ വളരെ ഇംപ്രസ്സായ ഒരു താരമാണ് ഹിമാൻഷു സിംഗ്. അദ്ദേഹത്തെ ക്യാമ്പിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഇത് എന്തുകൊണ്ടും നല്ലതാണ്. അദ്ദേഹത്തിന് അശ്വിൻ്റെ സിമിലർ ആക്ഷനാണുള്ളത്. അതുകൊണ്ട് തന്നെ അശ്വിൻ്റെ പെർഫെക്റ്റ് റീപ്ലേസ്മെൻറ്റ് ആവാൻ അദ്ദേഹത്തിന് സാധിക്കും. അടുത്ത ഒരു അപ്ഡേറ്റ് സർഫ്രാസ് ഖാന് പകരം കെ എൽ രാഹുൽ ബാറ്റിങ്ങിനിറങ്ങും എന്നാണ്. അതായത് സർഫ്രാസ് ഖാൻ പ്ലേയിങ് ഇലവനിൽ അവസരമുണ്ടാവില്ല. കൂടാതെ മുഷീർ ഖാൻ, നമുക്കറിയാം സർഫ്രാസ് ഖാൻ്റെ ബ്രദറാണ് മുഷീർ ഖാൻ. അദ്ദേഹത്തിന് ഇന്ത്യ എ ടീമിലേക്ക് വിളിയെത്തി. ഓസ്ട്രേലിയ ടൂറിൽ അദ്ദേഹം കളിക്കും. ഇന്ത്യൻ ടീമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തലവേദന തേർഡ് സ്പിന്നറായി ആരെ കളിപ്പിക്കും എന്നതാണ്. അശ്വിൻ മെയിൻ മെയിനായി അവിടെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം അക്സർ ഓർ കുൽദീപ്. അക്സറും കുൽദീപും തമ്മിൽ ഒരു ക്ലോസ് കോമ്പറ്റീഷൻ തന്നെ നടക്കുന്നുണ്ട്. എന്തായാലും ബാറ്റിംഗ് കൂടി പരിഗണിക്കുമ്പോൾ അക്സർ തന്നെ ആവാനാണ് സാധ്യത. എന്തായാലും നമുക്ക് കാത്തിരിക്കാം പത്തൊമ്പതാം തീയതിയിലെ തീയതിയിലെ ആദ്യത്തെ മത്സരത്തിന് വേണ്ടി.